Thanal Agro Farm and Nursery, Cheruvanchery.
കതിരൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും നടന്നു. കതിരൂർ കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ ഉദ്ഘാടനം ചെയ്തു. കതിരൂർ ലയൺസ് ഹാളിൽ നടന്ന പരിപാടിയിൽ Lions Club president C V Sadanandan അധ്യക്ഷനായി.
പ്രതിസന്ധിയും പ്രയാസങ്ങൾക്കെല്ലാം ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ ഇതുപോലുള്ള പ്രസ്ഥാനങ്ങളുടെ സപ്പോർട്ട് അനിവാര്യമാണ്. വായനയും അതിനൊന്നിച്ച് അനിവാര്യമാണ് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. വായനയില്ലാതെ എംപ്റ്റി വെസൽസിന് നമുക്ക് ഒരിക്കലും ഹാപ്പിയാകാൻ പറ്റില്ല. ഞാനിപ്പോ ആ, ആ, എന്റെ മുമ്പിൽ അവിടെ എടുത്തു വെച്ച പുസ്തകം, അതിനുശേഷമാണ് എനിക്ക് തോന്നി നമ്മളതിൽ ശിശുവാണ് ശിശുവാണ് എന്നൊരു തോന്നൽ. ഇനി മുതലെങ്കിലും നന്നായി വായിക്കണം, നന്നായി അറിയണം. അത് മാത്രമാണ് മനസ്സിന് സുഖം നൽകുന്ന ഒരു രീതി. മനസ്സിന് സുഖമുണ്ടായാലേ ഈ ലയൺസ് ക്ലബ്ബ് നടത്തുന്ന പോലുള്ള പുതിയ പുതിയ കാര്യങ്ങളും പരിപാടികളെല്ലാം നമുക്ക് നടത്താൻ വേണ്ടി കഴിയും എന്നുള്ളത് കൊണ്ട് എടുത്തു വെക്കുകയാണ്. സപ്പോർട്ട് ചെയ്യാൻ അനിവാര്യമായത് നല്ല മനസ്സുകാർക്ക് മാത്രമേ, മനസ്സിനുടമകൾക്ക് മാത്രമേ പ്രയാസം അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്നവർക്ക് സപ്പോർട്ട് നൽകാൻ വേണ്ടി നമുക്ക് കഴിയുകയുള്ളൂ.
രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡ് നേടിയ ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങളായ സി വി ദിനേശൻ, ബൈജു കോട്ടായി, വയനാട് ദുരന്തത്തിൽ അരലക്ഷത്തോളം രൂപയുടെ മരുന്നുകൾ നൽകിയ ലയൺസ് മെമ്പർ മിനി മോൾ രാധാകൃഷ്ണൻ, വിവിധ സേവന രംഗത്ത് മികവ് തെളിയിച്ച ശ്രുതി ദിലീഷ്, ശ്രീശ പ്രമോദ്, അഭിലാഷ്, ജിതേഷ് എ വി, സജിത സായ്നാഥ്, ഗീത ദിനേശ്, സീനിയർ മെമ്പർമാരായ സുകുമാരൻ, ഒ ഹരിദാസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Lion Devanand, Lion Jithesh A V, O Haridas, Lion Sudheesh Thekkan, O K Rajesh, Shijith എന്നിവർ സംബന്ധിച്ചു. സമ്മാനദാനവും വിവിധ കലാപരിപാടികളും നടന്നു. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.